ലോകത്ത് ഒൻപതോളം രാജ്യങ്ങളുടെ കൈവശം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്. അതിൽ പ്രധാനമായിട്ടും യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, റഷ്യ, ഇന്ത്യ ഒക്കെ ഉണ്ട് അതിൽ. ഇതിൽ തൊണ്ണൂറ് ശതമാനവും കൈവശം വെച്ചിരിക്കുന്നത് നമുക്കറിയാവുന്നതുപോലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സും റഷ്യയൊക്കെയാണ്. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ചിട്ട് പന്ത്രണ്ടായിരത്തോളം പന്ത്രണ്ടായിരത്തി ഇരുന്നൂറോളം വാർഹെഡ്സ് ആണ് ലോകത്താകമാനമുള്ളത്. അതിലാണ് തൊണ്ണൂറ് ശതമാനവും ഈ റഷ്യയുടെ കയ്യിലും യുണൈറ്റഡ് സ്റ്റേറ്റ്സിന്റെ കയ്യിലും ഉള്ളത്. നമ്മൾ ഈ ന്യൂക്ലിയർ ആയുധത്തെക്കുറിച്ച് പറയുമ്പോൾ സമീപ കാലത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് പ്രത്യേകിച്ചും ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ഇന്ത്യക്ക് മേൽ മുഴക്കിയ ഭീഷണിയൊക്കെയാണ്. ഞങ്ങളുടെ കയ്യിൽ ന്യൂക്ലിയർ ആയതുകൊണ്ട് ഞങ്ങൾ ഇന്ത്യയിൽ പൊട്ടിക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷെ ഇതൊക്കെ പറയാനായിട്ട് പാകിസ്ഥാൻ എങ്ങനെ സാധിക്കുന്നു? തങ്ങളുടെ കൈവശം ഇത്രയധികം ന്യൂക്ലിയർ ആയുധങ്ങളുണ്ട്, അത്രമാത്രം ശേഷി എങ്ങനെ പാകിസ്ഥാന് ഉണ്ടാകുന്നു എന്നുള്ള ഒരു കാര്യം ഇപ്പൊ ചർച്ചയാവുകയാണ്. കാരണം നമുക്കറിയാലോ, ഈ ന്യൂക്ലിയർ ആയുധം ഉണ്ടാക്കാനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ട ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഈ സമ്പുഷ്ടീകരിച്ച യുറാനിയമാണ്. ഈ യുറാനിയം ഒക്കെ എങ്ങനെയാണ് ഇത്രമാത്രം ഫെസിലിറ്റി ഒക്കെ എങ്ങനെയാണ് പാകിസ്ഥാനെ പോലുള്ള ഒരു രാജ്യത്തിന് ഉണ്ടാകുന്നത്? ആരാണ് അവർക്ക് ഇതൊക്കെ നൽകുന്നത്? എന്താണ്, എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ഇന്ന് ഉയർന്നു വരുന്ന ഒരു സംശയമാണ് പാകിസ്ഥാന് ന്യൂക്ലിയർ ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള ശേഷി എങ്ങനെയാണ് കൈവന്നത്. അതായത് ഞാൻ അതിനെക്കുറിച്ച് കുറച്ചുകൂടെ ഒന്ന് കൃത്യമായിട്ട് പറഞ്ഞാൽ, സ്റ്റോക്ക്ഹോം പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ കണക്ക് പ്രകാരം ഇന്ത്യയുടെ കൈവശം നൂറ്റി എൺപത് വൺ എയ്റ്റ് സീറോ ന്യൂക്ലിയർ വാർഹെഡുകളുണ്ട്. പാകിസ്ഥാന്റെ കൈവശം നൂറ്റി എഴുപത് ന്യൂക്ലിയർ വാർഹെഡുകളുണ്ട്. ഈ ന്യൂക്ലിയർ വാർ ന്യൂക്ലിയർ ബോംബുകൾ ഉണ്ടാക്കണമെങ്കിൽ, വാർഹെഡ് ഉണ്ടാക്കണമെങ്കിൽ സോ നമുക്ക് യുറേനിയം, സമ്പുഷ്ടീകരിച്ച യുറേനിയം, അതായത് യു ടു തേർട്ടി ഫൈവ്, അതല്ലെങ്കിൽ plutonium two thirty nine. Plutonium ആണ് യഥാർത്ഥത്തിൽ കൂടുതലും പിന്നെ ന്യൂക്ലിയർ ബോംബുകൾ, അതായത് ആറ്റം ബോംബുകളിലും തെർമോ ന്യൂക്ലിയർ ബോംബുകളിലും ഒക്കെ പ്ലൂട്ടോണിയമാണ് ഉപയോഗിക്കുന്നത്. ഇത് പാകിസ്ഥാന് ഇത്രയധികം വാർഹെഡ് ഉണ്ടാക്കാൻ എവിടെ നിന്ന് ലഭിക്കുന്നു? അപ്പോ അതിനൊരു മറുപടി ഉണ്ടായേക്കാം, പാകിസ്ഥാന് യുറേനിയം സമ്പുഷ്ടീകരണ എൻറിച്ച്മെന്റ് പ്രോഗ്രാം ഉണ്ട്. അപ്പൊ നമുക്ക് ഞാനിപ്പം അജിത് ഡോവലൊന്നും അല്ല പാകിസ്ഥാനിൽ പോയിട്ട് പാകിസ്ഥാന്റെ യുറേനിയം എൻറിച്ച്മെന്റ് സെന്ററുകൾ എത്ര ഉണ്ടെന്നും ഇന്ത്യയുടെയുമായിട്ട് കമ്പയർ ചെയ്യാൻ. പക്ഷെ നമുക്ക് പൊതുവിടത്തിൽ പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ഇത്തരം വിവരങ്ങളെല്ലാം അവൈലബിൾ ആണ്. ഈ അവൈലബിൾ ആയിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ പാകിസ്ഥാന് യഥാർത്ഥത്തിൽ റാവൽപിണ്ടിയിലുള്ള കഹൂട്ട എന്ന് പറയുന്ന ഒരു ഒരു സ്ഥലമുണ്ട്. അവിടെ കഹൂട്ടയിലെ ഒരു റിയാക്ടറാണ് പാകിസ്ഥാന്റെ യഥാർത്ഥത്തിലുള്ള ഒരു ഒരേ ഒരു ന്യൂക്ലിയർ, അതായത് uranium two thirty five enrichment plant എന്ന് പറയുന്നത് കഹൂട്ട പ്ലാന്റ് ആണ്. അത് എ ക്യു ഖാൻ ലബോറട്ടറി എന്ന് പറയുന്ന പാകിസ്ഥാന്റെ ആണവ പദ്ധതിയുടെ പിതാവെന്നറിയപ്പെടുന്ന അബ്ദുൽ ഖാദിർ ഖാന്റെ പേരിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ആ യുറേനിയം എൻറിച്ച്മെന്റ് പ്ലാന്റ് സ്ഥിതി ചെയ്യുന്നത്. ഇനി പാകിസ്ഥാന് മറ്റൊരെണ്ണം കൂടെ ഉണ്ട്, അതായത് ഗഡ്വാൾ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണത്. പക്ഷെ ഈ പ്ലാന്റ് എന്ന് പറയുന്നത് കഹൂട്ടയിൽ സംസ്കരിച്ചെടുത്ത U U two thirty five ഒന്നുകൂടി ഫൈൻ ട്യൂൺ ചെയ്ത് അതിന്റെ ക്വാണ്ടിറ്റി കുറച്ചുകൂടി വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോ ഈ യുറേനിയം സമ്പുഷ്ടീകരണത്തെ കുറിച്ച് നമുക്കൊന്ന് ചെറുതായിട്ട് പറഞ്ഞിട്ട്, കാരണം നമ്മുടെ ശ്രോതാക്കൾക്ക് ഒരു ചെറിയ ഐഡിയ കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ചർച്ചയിൽ മുന്നോട്ട് പോകാം. യുറേനിയം ടു തേർട്ടി ഫൈവ് അഥവാ അല്ലെങ്കിൽ പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ, ഈ രണ്ട് മൂലകങ്ങളെ കുറിച്ച് ഞാനിപ്പോ ഇവിടെ പറഞ്ഞു. ഈ യു ടു തേർട്ടി ഫൈവ് എന്ന് പറയുന്നത് പ്രകൃതിയിലെ വളരെ കുറച്ചാണ്. അതായത് പ്രകൃതിയിൽ നിന്ന് കണ്ടെത്തുന്ന യുറേനിയം എന്ന് പറയുന്നത് യു ടു തേർട്ടി എയ്റ്റ് എന്ന് പറയുന്ന ഒരു ഐസോടോപ്പാണ്. ആ യു ടു തേർട്ടി എയ്റ്റിലെ ഒരു ഒരു ശതമാനത്തിൽ താഴെയായിരിക്കും യു ടു തേർട്ടി ഫൈവ് ഉള്ളത്. അത് യു ടു തേർട്ടി എയ്റ്റിൽ നിന്ന് അത് വേർതിരിച്ചെടുക്കണം. അങ്ങനെ വേർതിരിച്ചെടുക്കുന്നതിനെ സെൻട്രിഫ്യൂജിങ് ടെക്നോളജി എന്ന് പറയും. അതായത് ഇത് വാതകമാക്കി മാറ്റും. എന്നിട്ട് വാതക സെൻട്രിഫ്യൂജുകളിലൂടെ കടത്തി വിടുമ്പോൾ സെൻട്രിഫ്യൂജുകളിലെ ഈ വശങ്ങളിൽ യു ടു തേർട്ടി എയ്റ്റും യു ടു തേർട്ടി ഫൈവ് എന്ന് പറയുന്ന ഫിസൈൽ മെറ്റീരിയൽ, ഫിസൈൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്യൂഷൻ ഉണ്ടാക്കുന്ന മെറ്റീരിയലാണ് ഫിസൈൽ മെറ്റീരിയൽ എന്ന് പറയുന്നത്. അത് നടുക്ക് വെത്തും. എന്നിട്ട് ഈ നടുക്ക് വരുന്ന ഈ ടു തേർട്ടി ഫൈവിനെ പിന്നെ വലിച്ചെടുത്തിട്ട് അത് വീണ്ടും സെൻട്രിഫ്യൂജ് ചെയ്ത്, അങ്ങനെ പലവട്ടം സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷമാണ് ഈ പറയുന്ന തൊണ്ണൂറ് ശതമാനം യു ടു തേർട്ടി ഫൈവ് ഉള്ള യുറേനിയം ലഭിക്കുന്നത്. ഇതാണ് വെപ്പൺസ് ഗ്രേഡ്. ഇത് വെച്ചിട്ടാണ് ആയുധങ്ങൾ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ എന്ന് പറയുന്ന റിയാക്ടറിൽ നിന്നാണ് നമുക്ക് യു അല്ല ശരി ക്ഷമിക്കണം പ്ലൂട്ടോണിയം ടു തേർട്ടി നയൻ കിട്ടുന്നത്. ആ അതുപോലെ തന്നെ അതിൽ നിന്നും യുറേനിയം ടു തേർട്ടി ത്രീ കിട്ടും. ആ യു ടു തേർട്ടി ത്രീ എന്ന് പറയുന്നതും ന്യൂക്ലിയർ ആയുധങ്ങൾ ഉപയോഗിക്കാൻ ഉണ്ടാക്കാം ഉണ്ടാക്കാൻ ഉപയോഗിക്കാം. അത് തോറിയത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. തോറിയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ ഈ കടൽ തീരത്തുള്ള കരിമണലിലുള്ള സാധനമാണ് കൊല്ലം ആലപ്പുഴ ജില്ലകളിലെ. അപ്പോ അതിന്റെ മൂല്യം നമുക്ക് മനസ്സിലായല്ലോ. അതിൽ നിന്നും നമുക്ക് യുറേനിയം ടു തേർട്ടി ത്രീ ഉണ്ടാക്കിയിട്ട് ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറിൽ ഫ്യൂവലായിട്ട് ഉപയോഗിച്ച് ആ അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ഞാൻ ഇനി ഇതൊരു പൊതുവായിട്ടുള്ള ഒരു വിവരണമാണ്. ഇനി നമുക്ക് തിരിച്ച് വിഷയത്തിലേക്ക് തന്നെ വരാം. അപ്പം യുറേനിയം ടു തേർട്ടി ഫൈവോ പ്ലൂട്ടോണിയം ടു തേർട്ടി നയനോ ഉണ്ടാക്കാതെ നമുക്ക് ഈ ബോംബ് ഉണ്ടാക്കാൻ പറ്റത്തില്ല. പാകിസ്ഥാനിൽ ഇതാകെ ഒരേ സ്ഥലത്താണ്. അത് പിന്നെ ഇതിന് ഇതിന് മാത്രമായിട്ടുള്ള സമ്പുഷ്ടീകരണ പ്ലാന്റ്. പിന്നെ ഇത് വേറൊരു രീതിയിലും ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ന്യൂക്ലിയർ പവർ പ്ലാന്റുകളുണ്ട്, അതായത് പിന്നെ ന്യൂക്ലിയർ വൈദ്യുതി ഉണ്ടാക്കുന്ന സ്ഥലങ്ങൾ. ആ വൈദ്യുതി ഉണ്ടാക്കുന്ന പ്ലാന്റുകളിൽ രണ്ട് തരമുണ്ട്.
അത് ലൈറ്റ് വാട്ടർ പ്ലാന്റ് എന്നും പറയും, heavy water reactor, heavy pressurised heavy water reactor എന്നും ലൈറ്റ് വാട്ടർ റിയാക്ടർ. ഈ ലൈറ്റ് വാട്ടർ റിയാക്ടറുകളിൽ നിന്നും അവശിഷ്ടമായിട്ട് വരുന്ന പിന്നെ യുറേനിയത്തിൽ ഈ യു ടു തേർട്ടി ഫൈവ് ഉണ്ടാകും. പക്ഷെ അത് വളരെ കുറച്ച് ക്വാണ്ടിറ്റിയെ കാണത്തുള്ളൂ, അത് വീണ്ടും സംസ്കരിക്കണം. എന്നിരുന്നാലും ലൈറ്റ് വാട്ടർ റിയാക്ടറുകളിൽ നിന്നും ഈ പറയുന്ന ആയുധമുണ്ടാക്കാനുള്ള യുറേനിയം ലഭിക്കും. അങ്ങനെ വരുമ്പോൾ നമുക്ക് പാകിസ്ഥാന് മൊത്തത്തിൽ എത്ര light water reactor plus uranium enrichment plant? Pakistan ആകെ മൂന്ന് ലൈറ്റ് വാട്ടർ റിയാക്ടറാണ്, ഒരു എൻറിച്ച്മെന്റ് പ്ലാന്റും. ആ മൂന്ന് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളിലെല്ലാം തന്നെ യുറേനിയം ടു തേർട്ടി ഫൈവ് ഉണ്ടാക്കണമെന്നില്ല. അത് നമുക്കിപ്പോ രണ്ടെണ്ണത്തിൽ ഉണ്ടാകുന്നു എന്ന് വിചാരിക്കുക. പ്ലസ് ഈ പറയുന്ന ഒരു പ്ലാന്റ്, അതായത് കഹൂട്ടയിലെ പ്ലാന്റ്. അങ്ങനെയാണെങ്കിൽ മൂന്നെണ്ണം. ഇന്ത്യയുടെ കൈവശം, ഇന്ത്യക്കോ ഇന്ത്യക്ക് പിന്നെ ഇരുപത്തിരണ്ടിലധികം ന്യൂക്ലിയർ പവർ റിയാക്ടറുകളുണ്ട്. അതിൽ പതിനെട്ടെണ്ണവും ഹെവി പ്രഷറൈസ്ഡ് ഹെവി വാട്ടർ റിയാക്ടറാണ്, നാലെണ്ണം ലൈറ്റ് വാട്ടർ റിയാക്ടറുണ്ട്. അതിലും മൂന്നെണ്ണം നമുക്ക് യുറേനിയം ഉണ്ടാക്കുന്നു എന്ന് ഉപയോഗിക്കാം. പ്ലസ് ഇന്ത്യക്ക് ഇനി സമ്പുഷ്ടീകരണ പ്ലാന്റ് എന്ന് പറയുന്നത് എത്ര ഉണ്ടെന്ന് നോക്കാം. അത് നാലെണ്ണം. അത് എവിടൊക്കെയാണ്? ഒന്ന് താരാപൂരിലെ ബാർക്കിൽ, ഭാഭ ആറ്റമിക് റിസർച്ച് സെന്ററിൽ. രണ്ടാമത്തേത് റാർട്ടെഹള്ളി എന്ന് പറയുന്ന മൈസൂറിനടുത്തുള്ള ഒരു ന്യൂക്ലിയർ കോംപ്ലക്സ് ഉണ്ട്, അവിടെ നിന്നാണ്. പിന്നീട് ഒരെണ്ണമുള്ളത് അച്യുത്തപട്ടണം എന്ന് പറയുന്ന ആന്ധ്രാപ്രദേശിൽ ഒരെണ്ണമുണ്ട്. അങ്ങനെ ഇന്ത്യക്ക് നാല് പിന്നെ ഡെഡിക്കേറ്റഡ് എൻറിച്ച്മെന്റ് സെന്റർ, പാകിസ്ഥാൻ ഒരെണ്ണം, ഇന്ത്യക്ക് നാലെണ്ണം. പ്ലസ് ഇന്ത്യക്ക് ഒരു മൂന്ന് ലൈറ്റ് വാട്ടർ റിയാക്ടറുകളിൽ നിന്നും ടു തേർട്ടി ഫൈവ് കിട്ടുന്നു എന്നിരിക്കുക. അപ്പോഴുള്ള ചോദ്യം, പാകിസ്ഥാൻ ആകെ ഉള്ളതിന്റെ ഇരട്ടിയിലധികം യുറേനിയം എൻറിച്ച്മെന്റ് ഫെസിലിറ്റി ഉള്ള ഇന്ത്യയോടൊപ്പം പാകിസ്ഥാൻ എങ്ങനെ ന്യൂക്ലിയർ വെപ്പൺ, അതായത് വെറും പത്ത് വാർഹെഡിന്റെ വ്യത്യാസമേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം, ഒന്നുകിൽ ഇന്ത്യ എണ്ണം കുറച്ച് പറയുന്നതായിരിക്കാം, അതല്ലെങ്കിൽ പാകിസ്ഥാൻ കൂട്ടി പറയുന്നതായിരിക്കാം. ഇനി അതും അല്ലെങ്കിൽ രണ്ടും സത്യമായിരിക്കും. അപ്പോ പാകിസ്ഥാൻ എവിടുന്ന് കിട്ടുന്നു ഈ പിന്നെ വെപ്പൺസ് ഗ്രേഡ് യുറേനിയമോ പ്ലൂട്ടോണിയോ? മറ്റാരോ കൊടുക്കുന്നുണ്ട്. അതാരായിരിക്കണം? ആദ്യകാലത്ത് ചൈനയാണ് പാകിസ്ഥാന് ഈ വെപ്പൺസ് ഗ്രേഡ് യുറേനിയമോ പ്ലൂട്ടോണിയമോ കൊടുക്കുന്നത് എന്നുള്ളത് പരസ്യമായിട്ടുള്ള ഒരു രഹസ്യമാണ്. പിന്നീട് അത് അമേരിക്കയും കൊടുത്തിട്ടുണ്ടാവണം. കാരണം പാകിസ്ഥാന്റെ ആണവ പദ്ധതി നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ്. ഈ പാകിസ്ഥാന് ഇത്രയധികം ബോംബുണ്ടാക്കാനുള്ള ശേഷി എങ്ങനെ വന്നു? അതിന് ആ സംശയം തീരുന്നില്ല. കാരണം സ്വന്തമായിട്ട് ഒരു ന്യൂക്ലിയർ പവർ റിയാക്ടർ ഉണ്ടാക്കാൻ പറ്റാത്ത രാജ്യമാണ്.
പാകിസ്ഥാൻ സ്വന്തമായിട്ട് ഒരു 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 പിന്നെ ന്യൂക്ലിയർ പവർ റിയാക്ടർ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. മറ്റു രാജ്യങ്ങളുടെ സഹകരണത്തോടുകൂടി ആദ്യം കാനഡ കൊടുത്തു, പിന്നെ ചൈന കൊടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഏറ്റവും ആധുനിക റിയാക്ടർ എന്ന് പറയുന്ന ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടർ എന്ന് പറയും. അതിൽ നമ്മൾ സാധാരണ യുറേനിയം ഇട്ടാൽ നമ്മൾ അതിൽ ഈ ഫ്യൂവലിനേക്കാൾ കൂടുതൽ എൻറിച്ച്ഡ് ആയിട്ടുള്ള കൂടുതൽ യുറേനിയം തിരിച്ച് പുറത്തോട്ട് വരും വേസ്റ്റ് ആയിട്ട്. അതെന്താണെന്ന് വെച്ചാൽ ന്യൂട്രോൺ കൊണ്ട് ഇതിനെ ഹിറ്റ് ചെയ്യുമ്പോൾ അത് ഫിസൈൽ മെറ്റീരിയൽ ആയിട്ട് മാറുന്നതാണ്. അപ്പോൾ പാകിസ്ഥാൻ അങ്ങനെയുള്ള ഒന്നുമില്ല. ഇന്ത്യക്ക് ഈ ടെക്നോളജി എല്ലാം കൈവശമുള്ള രാജ്യമാണ്. അപ്പൊ ഇന്ത്യക്ക് ഒരു ആണവ സ്ഫോടനം നടത്താൻ അതിന്റെ അടിസ്ഥാന നമ്മൾ അതിന്റെ അടിസ്ഥാന ടെക്നോളജി നോക്കുമ്പോൾ ഇന്ത്യക്ക് സ്വന്തമായിട്ട് റിയാക്ടർ ഉണ്ട്, സ്വന്തമായിട്ട് ബ്രീഡർ റിയാക്ടർ ഉണ്ട്, പ്രഷറൈസ്ഡ് ലൈറ്റ് വാട്ടർ റിയാക്ടർ ഉണ്ട്, എല്ലാം സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയാവുന്ന രാജ്യമാണ്. പാകിസ്ഥാനോ ഇതൊന്നും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയാൻ വയ്യ. പക്ഷെ ബോംബ് ഉണ്ടാക്കി. എങ്ങനെ ഉണ്ടാക്കി? ആണവ സ്ഫോടനം നടത്തി. എങ്ങനെ ചെയ്തു? നിശ്ചയമായിട്ടും മറ്റു രാജ്യങ്ങളുടെ സഹായമുണ്ട്. അമേരിക്കയുടെയും ചൈനയുടെയും സഹായം പല ഘട്ടങ്ങളിൽ പാകിസ്ഥാന് ലഭിച്ചു. അതായത് ഇറാൻ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് സെൻട്രിഫ്യൂജിങ് നടത്തുന്നു എന്ന് പറഞ്ഞ് അവിടെ പോയി ബോംബിടുന്ന അമേരിക്ക തൊട്ടടുത്തുള്ള രാജ്യമായ പാകിസ്ഥാനിലെ ഇതെല്ലാം നടന്നിട്ടും അമേരിക്ക കണ്ണടച്ചു. എൻ ബി ടിയിൽ പാകിസ്ഥാൻ ഒപ്പിട്ടിട്ടില്ലല്ലോ. പക്ഷെ പാകിസ്ഥാന് ഈ പറയുന്ന ആനുകൂല്യങ്ങളെല്ലാം അമേരിക്ക കൊടുക്കുന്നുണ്ട്. പാകിസ്ഥാന് മേൽ ഉപരോധവുമില്ലല്ലോ. ചൈനയും ചെയ്യുന്നുണ്ട്. അതായത് ശത്രുക്കളായ ചൈനയും അമേരിക്കയും പാകിസ്ഥാനിലെത്തുമ്പോൾ ഒരുമിക്കുന്നു. എന്താണ്? അവർക്ക് എങ്ങനെങ്കിലും ഇന്ത്യയുടെ വളർച്ച തടയണം. ആ വളർച്ച തടയണമെങ്കിൽ മറ്റൊന്നുകൊണ്ട് ഒരു കൺവെൻഷണൽ യുദ്ധത്തിൽ, പരമ്പരാഗത യുദ്ധത്തിൽ ഇന്ത്യയെ തോൽപ്പിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പാകിസ്ഥാനെ ശക്തിപ്പെടുത്തുക, പാകിസ്ഥാന്റെ കയ്യിൽ ആണവ ആയുധങ്ങൾ ഉണ്ടാക്കുക. ഈ ഇങ്ങനെ വല്ലവരുടെയും സഹായത്തോടു കൂടി ഉണ്ടാക്കിയത് കൊണ്ടാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് ഒരുപാട് ആശയക്കുഴപ്പം. പാകിസ്ഥാൻ ഒരു യൂണിഫൈഡ് ന്യൂക്ലിയർ കമാൻഡ് ഇല്ല. ലോകത്തിൽ ഒരേ ഒരു രാജ്യത്തിലാണ് സൈന്യത്തിന്റെ കയ്യിൽ ന്യൂക്ലിയർ വെപ്പൺ വെച്ചിരിക്കുന്നത്, അത് പാകിസ്ഥാനിലാണ്. വേറെ ഒരു രാജ്യത്തിലും അങ്ങനെയില്ല. ദക്ഷിണ കൊറിയ പോലും അങ്ങനെ ചെയ്യുന്നില്ല, അല്ല ക്ഷമിക്കണം, ഉത്തര കൊറിയ പോലും അത് ചെയ്യുന്നില്ല. അപ്പോ ഇതിന്റെ അർത്ഥം പാകിസ്ഥാന്റെ അണുആയുധം പാകിസ്ഥാന്റേതല്ല, മറ്റാരുടെയോ. ഇനി പാകിസ്ഥാനിലെ ബോംബ് ഇപ്പൊ പാകിസ്ഥാനിലുണ്ടോ എന്ന് പോലും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ റോത്ത്ചൈൽഡ് എന്ന് പറയുന്ന അമേരിക്കയുടെ ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് നമ്മൾ പറയുന്ന ഒരു വ്യവസായ ഗ്രൂപ്പിന്റെ ഒരു വലിയ സംഘം അവിടെ വന്നു. അവർ വന്നത് പ്രത്യേക വിമാനങ്ങളിലാണ്. ഈ വിമാനങ്ങളിൽ നിന്നും അവര് എന്ത് ചെയ്തു, ഒരു പ്രത്യേക അവര് കഹൂട്ട സന്ദർശിച്ചിരുന്നു. പിന്നീട് ഈ അവിടെ നിന്ന് ഒരു പതിനഞ്ചോളം കാറുകൾ, പ്രത്യേക തരം ട്രക്ക് പോലുള്ള കാറുകളിൽ അവർ തിരികെ പോകുമ്പോൾ ഇത് വിമാനത്താവളത്തിലേക്ക് നേരിട്ട് പോവുകയാണ്. ഈ ബോംബുകളോ അല്ലെങ്കിൽ അതിന്റെ ഡിറ്റനേറ്ററുകളോ എന്തോ അവിടുന്ന് മാറ്റിയിട്ടുണ്ടോ നമുക്കറിഞ്ഞുകൂടാ. എന്തുകൊണ്ടാണ് ഇന്ത്യ പിന്നെ അവിടെ ബോംബാക്രമണം നടത്തിയതിനു ശേഷം, ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ പ്രയോഗിച്ച ശേഷം അമേരിക്കൻ വിമാനങ്ങൾ അവിടെ എത്തിയത്? ന്യൂക്ലിയർ റേഡിയേഷൻ ഉണ്ടോ എന്ന് അവര് അമേരിക്ക എന്തുകൊണ്ടാണ് ചെക്ക് ചെയ്തത്? അപ്പോ ഒരുപാട് സംശയങ്ങളുണ്ട്. പാകിസ്ഥാന്റെ അണുആയുധം ആരുടേതാണ്?
പാകിസ്ഥാൻ്റേതല്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. കാരണം ഈ ടെക്നോളജി, അതായത് സെൻട്രിഫ്യൂജ്, ഞാൻ ഈ ആദ്യം പറഞ്ഞ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ്, അതായത് യുറേനിയം എൻറിച്ച്മെന്റ്, അതിന്റെ രേഖകൾ പോലും പ്രാഥമികമായിട്ടുള്ളത് പോലും ഈ അബ്ദുൽ ഖാദിർ ഖാൻ മോഷ്ടിച്ചുകൊണ്ട് വന്നതാണ് നെതർലൻഡ്സിൽ. സെൻട്രിഫ്യൂജിങ്ങിന് പോലും അവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതിന്റെ മുഴുവൻ ഡീറ്റെയിൽസും അയാൾ കള്ളക്കടത്തിൽ കൊണ്ടുവന്നു. അത് അങ്ങനെ വെറുതെ മോഷ്ടിച്ചുകൊണ്ട് വരാൻ സംഭവിക്കും പറ്റുമോ? അയാൾക്ക് പാശ്ചാത്യ ശക്തികൾ അത് കൊടുത്തു വിട്ടതാണ്. സൗദി ഈ കഹൂട്ട പ്ലാന്റിന് വേണ്ടി വലിയ ധനസഹായം ചെയ്തു. ഇസ്ലാമിക് ബോംബ് എന്നാണ് പറയുന്നത്. സദ്ദാം ഹുസൈൻ ബോംബ് നിർമ്മിക്കാൻ പോയപ്പോൾ അത് ആ പ്രദേശം ബോംബിട്ട് നശിപ്പിച്ചതാണ് ഇസ്രായേൽ. ഇറാൻ ബോംബ് നിർമ്മിക്കാൻ പോകുമ്പോൾ അവിടെ ബോംബിട്ട് നശിപ്പിച്ചവരാണ് പാശ്ചാത്യർ. പക്ഷേ എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ ഇതെല്ലാം അനുവദിക്കുന്നത്? കാരണം പാകിസ്ഥാന്റെ ബോംബിന്റെ നിയന്ത്രണം അമേരിക്കയുടെ കയ്യിലാണ്. അതിന് അക്കാര്യത്തിൽ ചൈനയ്ക്കും താല്പര്യമുണ്ട്. പാകിസ്ഥാന് ന്യൂക്ലിയർ ആയുധങ്ങളുള്ള പാകിസ്ഥാനാണ് ചൈനയ്ക്കും ആവശ്യം. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇന്ത്യയെ നിയന്ത്രിച്ച് നിർത്തുന്ന നിർത്തുന്നതിൽ താല്പര്യമുണ്ട്. അപ്പോൾ പാകിസ്ഥാന്റെ ബോംബ് ആരുടേതാണെന്ന് ഇപ്പോഴെല്ലാവർക്കും ബോധ്യമായി കാണും. നമ്മുടെ സമയപരിമിതി പോലെ ഞാൻ ഈ ചർച്ച കൂടുതൽ നീട്ടുന്നില്ല. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ ചർച്ച അന്താരാഷ്ട്ര തലത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ആ വിഷയങ്ങളിൽ കൂടുതൽ അപ്ഡേറ്റ്സ് ഉണ്ടാകുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മുടെ പ്രേക്ഷകർക്ക് ആ വിവരങ്ങൾ ലഭ്യമാക്കാം. അതുവരെ നമസ്കാരം.